എൻ്റെ പേര് വത്സ എന്നാണ്. ഞാൻ വരുന്നത് മലയാറ്റൂരിൽ നിന്നാണ്. നീലേശ്വരം പഞ്ചായത്താണ് ഞങ്ങളുടെ വീട്. എൻ്റെ മോനാണിത്. എൻ്റെ മോൻ മദ്യം കഴിക്കായിരുന്നു. മദ്യം കഴിച്ച് എൻ്റെ മോൻ്റെ രണ്ട് കിഡ്നിയും ഡാമേജായി ആയി. ഡോക്ടർമാർ പറഞ്ഞത് എൻ്റെ മോനെ കിട്ടൂല, അറിയിക്കേണ്ടവരൊക്കെ അറിയിച്ചോളാനാണ് ഡോ ഡോക്ടർ ഞങ്ങളോട് പറഞ്ഞത്. I C യുവിൽ പത്ത് ദിവസം കിടന്നു എൻ്റെ മകൻ. എന്നിട്ട് ഞങ്ങൾ ഡോക്ടറോട് ചോദിച്ചു, ഡോക്ടർ എൻ്റെ മോനെ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു, മാറ്റമൊന്നുമില്ല, അവന് പ്രതീക്ഷിക്കണ്ടെന്ന് പറഞ്ഞു. അപ്പം ഞാനും ചേട്ടനും കൂടി ഇരുന്നുകൊണ്ട് ഞങ്ങൾ കരയായിരുന്നു. ഡോക്ടറോട് പറഞ്ഞു കേട്ടപ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമായി. അപ്പം ഡോ ഡോക്ടർ പറഞ്ഞു കഴിഞ്ഞപ്പം ചേട്ടൻ പറയാണ്, നമ്മുടെ മോന് എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ നമുക്ക് ജീവിക്കണ്ട, നമുക്കും ആത്മഹത്യ ചെയ്യാമെന്ന് പറയാണ്. എന്നിട്ട് ഞങ്ങൾ പിറ്റേ ദിവസം നേരം വെളുത്ത് ഞാനും ചേട്ടനും കൂടി ഇവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് വന്ന് ഉടമ്പടി എടുത്ത് എൻ്റെ മോൻ്റെ അസുഖം മാതാവ് ഞങ്ങൾക്ക് മാറ്റി തന്നു. അങ്ങനെ മാതാവിനോട് എന്തോരം നന്ദി പറഞ്ഞാലും മതിയാവൂല. അങ്ങനെ ഞങ്ങൾക്ക് തന്ന്, ഞങ്ങൾ മാതാവാണ് ഞങ്ങൾക്ക് തന്നത്. ഞാൻ പ്രാർത്ഥിക്കും. ഞാൻ എന്നിട്ട് ഉടമ്പടി എടുത്തിട്ട് രണ്ടു നേരം തിരി വെച്ച് ആസ്പത്രിയിൽ വെച്ച് തന്നെ ഞാൻ പ്രാർത്ഥിക്കും. എനിക്കങ്ങനെ ഒരുപാട് പ്രാർത്ഥിക്കാനൊന്നും എനിക്കറിയില്ലായിരുന്നു. എന്നാലും മാതാവിനോട് രണ്ടു നേരം പ്രാർത്ഥിച്ച് കിട്ടിയതാണ് എൻ്റെ മോനെ. എല്ലാ അമ്മമാരും സങ്കടപ്പെടുത്തില്ലേന്ന് ഞാൻ പ്രാർത്ഥിക്കും. എൻ്റെ ഗതി ആർക്കും വരല്ലേന്ന് എല്ലാ അമ്മമാർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിക്കായിരുന്നു. എല്ലാവർക്കും നന്ദിയുണ്ട്.